കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന വാഹനം, അതായത് മികച്ച വണ്ടികൾ എപ്പോഴും പുറത്തിറക്കിയിട്ടുള്ള ഹോണ്ടയുടെ ഗ്രാസിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നീല കളറും ബ്ലാക്ക് കളറും ഇട കലർന്നിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ് ഈ വണ്ടിയുടേത്. hondagrazia നിങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടും കേട്ടിട്ടൊക്കെ ഉണ്ടാവും എന്നെനിക്കറിയാം. എങ്കിലും നമ്മൾ ഈ വണ്ടിയെ പരിചയപ്പെടുത്തുന്നത് മികച്ചൊരു വാഹനം തന്നെയായിട്ടാണ്. അധികം ശബ്ദകോലാഹലങ്ങളില്ല ഓടിച്ചു നോക്കിയപ്പോൾ എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിമെടുപ്പായിട്ടിരിക്കുന്ന ഒരു വാഹനം. പിന്നെ ഇത് രണ്ട് സെക്കൻഡ് ഓണറാണ് നിലവിൽ. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെക്കൻഡ് ഓണർ വാഹനമാണ്. പിന്നെ ഇതിൽ പറയാനുള്ളത് രണ്ട് അലോയ് വീലുകൾ, ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെയാണ്. പെയിൻറ്റിങ്ങിൽ ചെറിയ അപാകതകളുണ്ട്. എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ഒന്ന് വീണായിരുന്നു ഈ അടുത്ത്. അപ്പോൾ അതുകൊണ്ടാണ് പെയിൻറ്റ് പോയിട്ടുള്ളത്. അത് ഈ സൈഡിലൊന്നും ബാക്കിയൊന്നും പ്രശ്നമില്ല. ഫ്രണ്ടേജൊക്കെ നോക്ക്, നല്ല വൃത്തിവെടുപ്പായിട്ട് തന്നെ ഇരിക്കുന്നില്ലേ, അവിടെ ഒന്നും പ്രശ്നമില്ല. പ്രശ്നം വരുന്നത് ഈ സൈഡിലേക്കാണ്. ഇവിടെ ഒന്ന് വീണായിരുന്നു, ചരലിൽ വീണായിരുന്നു. അതാ പിന്നെ വണ്ടി എടുക്കലില്ല, അവിടെ കൊടുക്കുകയാണ്. പിന്നെ ഇത് രണ്ടും ഫസ്റ്റ് ഓണറും സെക്കൻഡ് ഓണറും ലേഡീസ് ഉപയോഗിച്ചിട്ടുള്ള വാഹനമാണ്. ഫസ്റ്റ് ഓണർ ഒരു ടീച്ചറായിരുന്നു, വളരെ ലോ കിലോമീറ്റർ, അതായത് തൊട്ടടുത്ത സ്കൂളിലേക്ക് പോയി വരുന്ന ഒരു പരിപാടി മാത്രമാണ് ഉണ്ടായിരുന്നത്. സെക്കൻഡും ലേഡി ഒരു മെഡിക്കൽ വിഭാഗത്തിൽ വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ മെഡിക്കൽ റെപ്പല്ല, അവിടെ ഒരു ഷോപ്പാണ്. അവിടേക്ക് ഇവിടുന്ന് ഏകദേശം ആറ് കിലോമീറ്റർ ദൂരമാണ് ഉണ്ടായിരുന്നത്. അപ്പ് ആൻഡ് ഡൗൺ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ മാക്സിമം അത്രയാണ് യാത്ര ചെയ്തിട്ടുള്ളത്. ഈ വണ്ടി വളരെ കുറഞ്ഞ കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ ഓടിയിട്ടുള്ളൂ. കംപ്ലൈൻ്റാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്, ഇതേ ഈ പറയുന്ന സ്ക്രാച്ച് കാര്യങ്ങൾ. പിന്നെ ഇത് ഇവിടുത്തെ ഒരു ചെറിയ നരപ്പൊക്കെ ഉണ്ട്, ഇല്ലയെന്നൊന്നും പറയണില്ല. പക്ഷേ ഇവിടെ ഒന്നും കാര്യമായ നരപ്പ് കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളിനി ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം വൃത്തിപ്പെടുപ്പിക്കേണ്ട നരപ്പ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷേ ഇവിടെ മാത്രമാണ് ചെറിയ രീതിയിലൊക്കെ ഒരു നരപ്പ് ശേഷിച്ചിട്ടുള്ളത്. ഗ്രാസിയയുടെ ജി പോയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നെ വണ്ടി കഴുകിയിട്ടില്ല എന്നുള്ളത് അത് വേറെ കാര്യം. ബാക്കൊക്കെ നോക്കുകയാണെങ്കിൽ ബാക്കിൽ ഗ്രില്ല്, സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്. കഴുകി കഴിഞ്ഞ് ഒന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടപ്പനായിട്ട് വണ്ടി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ ഒന്നും കാര്യമായിട്ട് സ്ക്രാച്ച് കാര്യങ്ങളോ സീറ്റ് കവറൊന്നും വേറെ മോശങ്ങളൊന്നുമില്ല. പിന്നെ അത്യാവശ്യം വെയിറ്റുള്ളൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ വേഗത്തിൽ പോകുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കാര്യങ്ങളൊന്നുമില്ല. ഓടിക്കുമ്പോഴും കാര്യമായിട്ടുള്ള സൗണ്ട് കാര്യങ്ങളൊന്നും തന്നെയില്ല. നല്ല വൃത്തിയായിട്ട് തന്നെ, സൗണ്ട് തീരെ കുറവാണ്. വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ തീരെ വൃത്തിയായിട്ട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. കാരണം കാര്യമായ സൗണ്ട്, കലപില ശബ്ദങ്ങൾ കാര്യങ്ങളൊന്നും തന്നെ വണ്ടിക്കില്ല. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി. നമ്പറും കുഴപ്പമില്ലാത്ത നമ്പർ മുപ്പത്താറ് ജി മുപ്പത്തി അഞ്ച് എഴുപത്തി ഏഴ് എന്നതാണ് ഈ വണ്ടിയുടെ നമ്പർ. വണ്ടി നല്ല വണ്ടിയാണ്. പക്ഷേ ഒന്ന് വീണപ്പോൾ പിന്നെ വേണ്ട എന്ന് വിചാരിച്ചു. ഇനി കനം കുറഞ്ഞ ഇലക്ട്രിക് വെഹിക്കിളിലേക്ക് മാറാമെന്നാണ് ഇവർ തീരുമാനിച്ചത്. സെക്കൻഡ് ഓണറായിട്ടുള്ള ഒരു വണ്ടി എന്ന രണ്ട് ഓണേഴ്സും ലേഡീസ് ഉപയോഗിച്ചിട്ടുള്ളതാണ്. ലോ കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തിട്ടുള്ളത്. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ വരെ ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ അടുത്ത കൊല്ലം വരെയാണ് ഇൻഷുറൻസ് ഉള്ളത്. ജൂലൈ നാലാം തീയതി വരെ ഇൻഷുറൻസ് ഉണ്ട്. പൊല്യൂഷൻ ആണെങ്കിൽ പുതിയതെടുത്ത് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി വെറുതെ ഒന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. വാഹനം ഓടിച്ച് നോക്കി വേറെ കുഴപ്പമില്ലാത്തതാണ്. പക്ഷേ സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യമില്ലെങ്കിൽ കൂടിയും നമുക്കൊന്ന് ഇതാണ് സ്റ്റാർട്ടിങ് സംഭവം. ഫസ്റ്റ് തന്നെ സ്റ്റാർട്ടായി. ഇത്രേ ഉള്ളൂ ശബ്ദം കണ്ടോ, വേറെ ശബ്ദങ്ങളും കാര്യങ്ങളൊന്നും തന്നെ സ്റ്റാർട്ടിങ് സ്റ്റേജിലില്ല. പിന്നെ അത് റേസ് ചെയ്യുമ്പോൾ സൗണ്ട് കേട്ടാ സ്മൂത്താണ്. ഇനി പുക കാര്യങ്ങളൊന്നും ഇല്ല, വൈബ്രേഷൻ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മോഡലായതുകൊണ്ടും അധികം ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ടും നല്ല വൃത്തിയായിട്ട് തന്നെ നിലവിൽ ഇരിക്കുന്നുണ്ട്. അത്യാവശ്യം വെയിറ്റുള്ള വണ്ടിയാണെന്ന് ഒന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വെറും നാൽപ്പത്തി ആറായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്ന തുക. വിലപേശലിന് വിധേയമാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം, സ്വന്തമാക്കാം. അധികം ഉപയോഗിച്ചിട്ടില്ലാത്തൊരു വണ്ടി എന്ന നിലയ്ക്ക് മേടിക്കാൻ കൊള്ളാവുന്നൊരു വാഹനം തന്നെയാണ്. കുറഞ്ഞ കിലോമീറ്ററും കാര്യങ്ങളൊക്കെയാണ്. കൂടിയ മോഡല്, കുറഞ്ഞ കിലോമീറ്റർ, ഇതൊക്കെ തന്നെയാണ് നിങ്ങളുടെ ചോയ്സ് എങ്കിൽ ഈ വണ്ടി ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ചെറിയ ടച്ചപ്പ് നടത്തണം. ഈ സൈഡിലൊന്ന് കോറിയിട്ടുണ്ട്, അതായത് ചരലിൽ വീണ ഈ ഒരു പാട് മാത്രമുണ്ട്, ബാക്കി ബാക്കിലൊന്നും ഒരു കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഇന്ന് പറയാനുള്ളത്. പിന്നെ ഈ മഡ്ഗാർഡിൻ്റെ അവിടുത്തെ ഒരു ചെറിയ കണ്ട കോട്ടിങ് പോയിട്ടുണ്ട്, വേറൊരു പ്രശ്നങ്ങൾ നിലവിലില്ല. ഒന്നും കൂടി പറയാം, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്, അതായത് രണ്ട് ലേഡി ഉപയോഗിച്ചിട്ടുള്ള വാഹനങ്ങളാണ്. രണ്ട് ലേഡീസായിരുന്നു ഇതിൻ്റെ ഓണർമാർ. പുക ടെസ്റ്റ് വരുന്നത് പുതിയതെടുത്ത് തരും. ഇൻഷുറൻസ് വരുന്നത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ. ഫ്രണ്ട് ടയർ ഒരു എൺപത് ശതമാനം ഉണ്ട്. ബാക്ക് ടയർ മൊട്ടത്തലയനാണ്, മാറ്റേണ്ടി വരും. അത് എത്രയും പെട്ടെന്ന് മാറ്റേണ്ടി വരും. വണ്ടി കഴുകിയിട്ടില്ലാത്തതുകൊണ്ടാണ്, കഴുകിയ കുട്ടപ്പനായിരിക്കും. ഈ വാഹനം സ്വന്തമാക്കാൻ വെറും നാൽപ്പത്തി ആറായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. വിലപേശലിന് ശേഷം മികച്ചൊരു വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും. താല്പര്യമുള്ളവർ എത്രയും വേഗം വേഗം വിളിച്ചോടാ. മറ്റൊരു വാഹനത്തിന് കിടുക്കാച്ചി വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.